നമസ്കാരം കൊച്ചി. ആദ്യം തന്നെ ഇത്രയും അധികം സമയം ഇവിടെ കാത്തു നിന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ വൈകിയതല്ല, ഇവിടുന്ന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്ത് ഇതേ സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായി കുറച്ച് മീഡിയ ഇന്ററാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴത്തെയും പോലെ തീർക്കാം എന്ന് പറഞ്ഞ സമയത്ത് തീർത്തില്ല, തീർന്നില്ല, അങ്ങനെ വൈകിപ്പോയതാണ്. പക്ഷേ thank you so much ഒരു ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തു നിന്നതിന്. ഇതൊരു വളരെ വളരെ സ്പെഷ്യൽ സിനിമയാണ് ജയനും എനിക്കും അഫ്കോഴ്സ് ഈ സിനിമയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും. ആ, ഞാൻ ഇന്ന് എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞതുപോലെ ഒരു പാരലൽ റിയാലിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ, മറ്റൊരു ലോകം പാരലലി എക്സിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സ്റ്റേജിൽ ഇന്ന് സച്ചിയും ഉണ്ടാകേണ്ടതായിരുന്നു. എന്നോട് ആദ്യമായിട്ട് ഈ സിനിമയെക്കുറിച്ചും ഈ കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നത് സച്ചിയാണ്. സച്ചിയാണ് എന്നോട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ ഇതാണ്, മോഹനൻ നീയാണ് എന്ന് പറയുന്നത്. സച്ചി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എന്നെ ഒന്നുകൂടി വിളിച്ച് ഉറപ്പല്ലേ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അതിനെന്താ സംശയം ചെയ്യും എന്ന് പറഞ്ഞ് എന്നാ വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് എന്നെ കോളിൽ വെയിറ്റിംഗിൽ നിർത്തിയിട്ടാണ് ഇന്ദുഗോപനെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ആ, എനിക്ക് തരുമോ ഈ കഥ എന്ന് ചോദിക്കുകയും ഇന്ദു വളരെ സന്തോഷത്തിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സച്ചി തിരിച്ചെന്നോട് എല്ലാം ഫിക്സ്ഡ്, നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറഞ്ഞ ആളാണ് പെട്ടെന്നൊരു ദിവസം ഇനി ഇല്ല എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. പക്ഷേ അങ്ങനെ ഒരു നിർഭാഗ്യകരമായ വിയോഗം സംഭവിച്ചതിന്റെ തുടർച്ചയായി ഈ സിനിമ ഏറ്റവും സ്വാഭാവികമായി എത്തിപ്പെടേണ്ടത് ജയന്റെ കയ്യിലാണ്. കാരണം ജയൻ സച്ചിയുടെ അസോസിയേറ്റ് ഡയറക്ടർ മാത്രമായിരുന്നില്ല, സച്ചിയുടെ ഒരു സഹോദരനും ഒരു സുഹൃത്തും സച്ചിയുടെ എല്ലാം എല്ലാമായിരുന്നു. ഒരു പക്ഷേ സച്ചിയുടെ ഈ സിനിമയുടെ വിഷൻ ഏറ്റവും നന്നായി ഈ സിനിമയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കിയ വ്യക്തി ജയനാണ്. ജയൻ സച്ചിയുടെ മാത്രം അസോസിയേറ്റ് അല്ല, എന്റെയും അസോസിയേറ്റ് ആണ്. അപ്പൊ it's a moment of pride for me. എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ കോ ഡയറക്ടേഴ്സിലെ ഒരാൾ അയാളുടെ ആദ്യത്തെ സ്വതന്ത്ര സിനിമാ സംരംഭം കേന്ദ്ര കഥാപാത്രം എന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു. അത് ഇത്രയും മനോഹരമായി കൺസീവ് ചെയ്യപ്പെടുന്നു. അത് നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്തും ഗുരുതുല്യനുമായ സച്ചിക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ റിലീസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും തോന്നുന്ന ഒരു സമയമാണ്. ഇതിന്റെ നിർമ്മാതാവ് സന്ദീപ് സേനനും ഞാനും കുട്ടിക്കാലം മുതൽ ഫ്രണ്ട്സാണ്. ആക്ച്വലി ഞങ്ങൾ രണ്ട് ഞങ്ങളെല്ലാം തിരുവനന്തപുരം ഗ്യാങ് ആണ്. ആ, സന്ദീപിന്റെ അച്ഛന്റെ പങ്കജ് ഹോട്ടലിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയിട്ട് കാശ് കൊടുക്കാതെ ബുഫേ കഴിച്ച് മുങ്ങി എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സേനനങ്കിൾ എന്നെ മോനെ പോലെയാണ് കണ്ടിരുന്നത്. ഇന്നും ആ സ്നേഹവും വാത്സല്യവും ഉണ്ട്. ആ, അങ്ങനെ ഒടുവിൽ സന്ദീപും ഞാനും പ്രൊഫഷണലി കൊളാബറേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു ശരിക്കൊരു ലൈഫിന്റെ തന്നെ ഒരു വലിയ ജേർണിയുടെ ഒരു ക്ലൈമാറ്റിക് ഇവന്റ് ആയിട്ടാണ് എനിക്കതിനെ പലപ്പോഴും തോന്നാറുള്ളത്. ആ, ജേക്സ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഓഫ് കോഴ്സ് ജേക്സും ഞാനും ഒരുപാട് വർഷങ്ങളെ പരിചയമുണ്ട്, വർഷങ്ങളുടെ പരിചയമുണ്ട്. പക്ഷെ അയ്യപ്പനും കോശിയും ചെയ്യുന്ന സമയത്ത് ജേക്സ് ബിജോയ് ആണ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ജേക്സ് മലയാള സിനിമയിലെ ഏറ്റവും പ്രോമിസിങ് ന്യൂ മ്യൂസിക് ഡയറക്ടർ മാത്രമാണ്. ഇന്ന് I can guarantee a Jakes Bejoy musical എന്ന് പറഞ്ഞാൽ ഒരു പാട്ടോ ഒരു ബിറ്റ് ഓഫ് മ്യൂസിക്കോ പോലും കേൾക്കാതെ ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് റെക്കോർഡ് തുകയ്ക്ക് ഓഡിയോ റൈറ്റ്സ് വാങ്ങിക്കുന്ന ഒരവസ്ഥ അയാൾ സ്വന്തമായി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. And I am so so proud of you. And I still believe, ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, ജേക്സിന്റെ best is still ahead of him. ജേക്സിന്റെ true spectrum നിങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. And what he's done for Vilayath Buddha, ഈ സിനിമയ്ക്ക് ജേക്സ് കൊണ്ടുവന്നിരിക്കുന്ന ഫ്ലേവർ, ഈ സിനിമയുടെ കഥയെയും പശ്ചാത്തലത്തെയും കഥാപാത്രങ്ങളെയും ജേക്സ് മനസ്സിലാക്കിയിരിക്കുന്ന രീതി is truly awe inspiring. So thank you Jakes for all that you have done. Indu, ആ, ഇന്ദുവിന്റെ ആദ്യത്തെ കഥാപാത്രത്തിനല്ല എൻ്റെ മുഖം ആവുന്നത്. ഇതിനു മുമ്പ് കാപ്പയിൽ കൊട്ടമധുവായി ഞാൻ അഭിനയിച്ചിരുന്നു. ഇന്ദുവിന്റെ അവസാനത്തെ കഥാപാത്രവും ആയിരിക്കില്ല എൻ്റേതായി എൻ്റെ ഫിൽമോഗ്രഫിയിൽ വരുന്നത്. ഞാൻ ഭയങ്കര ഫാനാണ് ഇന്ദുവിന്റെ റൈറ്റിങ്ങിന്റെ. ഒരുപാട് കഥകളും വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഇന്ദുവിന്റെ അടുത്ത ഒരുപാട് ഒരുപാട് ചിന്തകളും കഥാപാത്രങ്ങളും എന്നിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. Thank you. മോഹനന്റെ മുഖം എൻ്റേതായി തെളിഞ്ഞപ്പോൾ അതിന് സമ്മതം മൂളിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. Sreejith, of course, Sreejith is one of the most interesting technicians in Malayalam cinema. Sreejith ഒരു ഓഫ് കോഴ്സ് ഒരു, ഒരു ടോപ്പ് എഡിറ്ററാണ്. He's also one of the finest colourist that I have known. I don't know how many people, അങ്ങനെ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. സിനിമയുടെ എഡിറ്റിങ്ങും കളറിങ്ങും ഒരുമിച്ച് ചെയ്യുന്ന എത്ര ടെക്നീഷ്യൻസ് ഇന്ത്യയിലുണ്ടെന്ന് എനിക്കറിയില്ല. ആ, ആ രീതിയിൽ one of the really fine technicians, young technicians we have. Glad that he's part of the film. ഒരുപാട് പേരുടെ പേരുകൾ ഞാൻ വിട്ടുപോകും. സംഗീത്, ഓഫ് കോഴ്സ് രാജേഷ് നമ്മുടെ script writer, my co actors Priya, Dhruvan, Anu ഇന്നിവിടെ ഇല്ല. അവർക്കൊക്കെ ഉപരി ഷമ്മിച്ചേട്ടൻ. ഇതിലെ രണ്ട് കേന്ദ്ര ആ, കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന മോഹനനും ഭാസ്കരൻ മാഷുമായി ഉള്ള ഒരു കെമിസ്ട്രിയാണ് ഈ സിനിമയുടെ ഫൽക്രം. അതിന് എന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ മികവിലൂടെ ഒരുപാട് ഒരുപാട് സഹായിച്ചൊരു കോ ആക്ടറാണ് ഷമ്മിച്ചേട്ടൻ. ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഷമ്മിച്ചേട്ടനോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ ഷമ്മിച്ചേട്ടൻ പ്രായമായതിനു ശേഷമുള്ള ഒരു അപ്പിയറൻസ് ഉണ്ട്. എനിക്ക് ശരിക്കും തിലങ്കനങ്ങളിനെ ഓർമ്മ വരുന്നുണ്ട് എന്ന് ഞാൻ ഷമ്മിച്ചേട്ടനോട് തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നും എന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിയൊന്നാം തീയതി സിനിമ റിലീസാവുകയാണ്. ഇവിടെ പലരും പറഞ്ഞതുപോലെ ഒരു വലിയ യാത്രയുടെ പര്യവസാനമാണ് ഈ സിനിമ. ഇരുപത്തിയൊന്നാം തീയതി റിലീസാവുമ്പോൾ എനിക്കൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടണം, അതാണ് മർമ്മപ്രധാനം. പക്ഷേ I hope Somewhere Sachy is sitting and watching this and he feels proud. Thank you. Thank you so much.
Thanks a lot രാജുവേട്ടാ. നമ്മുടെ ടീസറുടെ കമന്റ് സെക്ഷൻ രാജുവേട്ടൻ ശ്രദ്ധിച്ചോ എന്നറിയില്ല, like people were making a comparison. ഓരോ സിനിമയിലും രാജുവേട്ടൻ അത്രത്തോളം വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് പ്രസന്റ് ചെയ്യുന്നത്. ടോട്ടലി ഡിഫറെൻറ്റ് ലുക്ക് ആയിരിക്കും. അപ്പോൾ ഇതിൽ ലുങ്കി കൊടുത്ത് വളരെ തനി നാടൻ ലുക്കിൽ അത് കാണുമ്പോൾ പീപ്പിൾ വർ കമ്പയറിംഗ്, ലൈക്ക് പാവാടയ്ക്ക് ശേഷമുള്ള തനി നാടൻ ലുക്ക്, കടുവയ്ക്ക് ശേഷമുള്ള ഒരു മാസ് ലുക്ക്. സോ ലൈക്ക് എന്ത് ചെയ്താലും അത് കൊതിയോടെ കാത്തിരിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. I have got only one question. ഇപ്പോൾ ഇത്രയും സ്റ്റൈലായിട്ട് രാജുവേട്ടൻ സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. If we put a request, അല്ലെങ്കിൽ if you are requested, double മോഹനന്റെ അതേ ലുക്കിൽ അതേ മേക്കപ്പിൽ ഒരു സ്റ്റേജ് അപ്പിയറൻസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ, will that be a yes or no?
എന്നെ കാണാൻ മുണ്ടിൽ ഇതിലും സ്റ്റൈലാണ് ആക്ച്വലി. ഞാൻ ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ ജനറേഷനിലുള്ള ചെറുപ്പക്കാരിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരൊന്നും പറയാൻ പറ്റില്ല, നാൽപ്പത്തിമൂന്ന് വയസ്സായി. ഉം. എൻ്റെ ജനറേഷനിലുള്ള ആക്ടേഴ്സിൽ പൊതുവേ മുണ്ടും ലുങ്കിയും ഒക്കെ ഉടുക്കാൻ താരതമ്യേന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. I think it's a very stylish outfit. Public ഫംഗ്ഷൻസിലൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ it's slightly uncomfortable. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ കോട്ടും സൂട്ടൊക്കെ ഇട്ട് വരുന്നത്. യാ, I mean double മോഹനനായി ഇനിയും വരാൻ ഒരു അവസരമുണ്ടായാൽ തീർച്ചയായിട്ടും I would love to revisit the character. അങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ടെ. യാ, പക്ഷേ ഇത് എന്നെ ഡബിൾ മോഹനനാക്കി മാറ്റുന്നതിൻ്റെ പിന്നിൽ you know നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ വലിയ, ആ, മനുവിൻ്റെയൊക്കെ വലിയ എഫേർട്ട് ഉണ്ട്. പ്രമോദ് എൻ്റെ മേക്കപ്പ് മാൻ്റെ ഒക്കെ വലിയ എഫേർട്ട് ഉണ്ട്. രാവിലെ ഞാൻ പോയി ആ കസേരയിലിരുന്നാൽ ഒരു ഒരു മണിക്കൂറുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് സീനുകളിൽ ഞാൻ ഈ ആ, ഇന്ന വെസ്റ്റും ലുങ്കിയും മാത്രം ഉടുത്തിട്ടുള്ള സീനുകളുണ്ട്. അപ്പോൾ എൻ്റെ കൈയും കാലും ഒക്കെ മേക്കപ്പ് ചെയ്യണം. അപ്പോൾ വലിയൊരു എഫേർട്ട് ഉണ്ട്, അത്ര എളുപ്പമല്ല.
അത്ര എഫേർട്ട് ഇല്ലെങ്കിലും നാച്ചുറലി രാജുവേട്ടൻ ആ ലുക്ക് ഉള്ളതുകൊണ്ട് we will be happy seeing you in any look. Lungi എടുത്താലും സ്റ്റൈലാണെന്ന് രാജുവേട്ടൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണല്ലേ. Thank you, thank you so much രാജുവേട്ടാ.
Thank you, thank you so much.